അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ quran ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. ആ quran ഇൽ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹയാണെങ്കിൽ രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബഖറയാണ്. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ് സൂറത്തുൽ ബഖറ. ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തുള്ള ആ സൂറത്താണ് സൂറത്തുൽ ബഖറ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എനിക്ക് രണ്ട് പ്രകാശം, മറ്റൊരു പ്രവാചകന്മാർക്കും നൽകാത്ത രണ്ട് പ്രകാശം നൽകപ്പെട്ടു. അതൊന്ന് ഫാത്തിഹയാണെങ്കിൽ മറ്റൊന്ന് സൂറത്തുൽ ബഖറയുടെ അവസാന ആയത്തുകളാണ്. എന്നാൽ ഈ സൂറത്തുൽ ബഖറ, അതിൻ്റെ പേര് അൽ ബഖറ എന്നാണ്, പശു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് അതിൽ ഒരു മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്തെ ഒരു പശുവിൻ്റെ ഒരു അത്ഭുത സംഭവം അവിടെ അറിയിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. ബനു ഇസ്രായേലിലെ ഒരു നല്ല സ്വാലിഹായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്കൊരു കുട്ടിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അയാൾക്കൊരു പശുക്കുട്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ അയാൾ ആ പശുക്കുട്ടിനെ ഒരു ദിവസം ഒരു കാട്ടിലേക്ക് കൊണ്ടുപോയി. മുള്ളുമരങ്ങൾ അധികരിച്ച ഒരു സ്ഥലത്ത് ആ പശുവിനെ കൊണ്ടുപോയി ആളെ വിടുകയാണ്. എന്നിട്ട് അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്, അള്ളാഹുവേ, ഈ പശുക്കുട്ടിനെ ഞാൻ എൻ്റെ മകന് വേണ്ടി നിന്നോട് സൂക്ഷിക്കാൻ തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പശുക്കുഞ്ഞിനെ ആ കാട്ടിൽ വിടുകയാണ്. എന്നിട്ട് ബാപ്പ തിരിച്ചു വരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം ഈ ബാപ്പ മരിക്കുന്നു. ഈ കുട്ടി കുറൽപ്പം വലുതാകുന്നു. വലുതായപ്പോൾ ഉമ്മാക്ക് തുണയായി ഈ മകൻ തന്നെ മാത്രമാണ്. ഈ മകന്റെ നല്ലൊരു സ്വഭാവമാണ്. ഈ മകൻ എന്താണ് ചെയ്യുന്നത്? ഈ മകൻ രാത്രിയെ മൂന്ന് ഭാഗമായി ഭാഗിക്കുന്നു. ഒരു ഭാഗം നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റൊരു ഭാഗം ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്, മറ്റൊന്ന് ഉമ്മാന്റെ തലേൻ്റെ അടുത്ത് ഉമ്മാന്റെ തലയുടെ അടുത്ത് പോയിരിക്കും. ഇങ്ങനെ മൂന്ന് ഭാഗമായി രാത്രി ഓഹരി വെക്കുമായിരുന്നു. പകലാണെങ്കിലോ കാട്ടിൽ പോയി വിറക് വെട്ടി അതിനെ ബജാറിൽ കൊണ്ടുവന്ന് കൊടുത്ത് അതിൽ കിട്ടുന്നതായ പണം മൂന്ന് ഭാഗം ആയിട്ട് തിരിക്കും. ഒരു ഭാഗം കൊണ്ട് അവിടെ സ്വതക്ക നൽകും, പാവങ്ങൾക്കെല്ലാം സ്വതക്ക നൽകും. മറ്റൊരു ഭാഗം സ്വന്തത്തിന് വേണ്ടി ഉപയോഗിക്കും. പിന്നൊരു ഭാഗം ഉമ്മാക്ക് നൽകും. ഇങ്ങനെയായിരുന്നു ഈ മകന്റെ നല്ലൊരു സ്വഭാവം. എന്നാൽ ഒരു ദിവസം ഉമ്മ പറഞ്ഞു, മോനെ, നിനക്ക് വല്ലാത്ത പ്രയാസമല്ലേ? കാരണം രാത്രി ഇബാദത്ത് ചെയ്യണം, ഉറങ്ങണം, പകലാണെങ്കിൽ വിറക് വെട്ടി അതിൻ്റെ കഷ്ടപ്പാടുണ്ട്. എന്നാൽ നിനക്കൊരു നല്ലൊരു സമ്പാദ്യത്തിനൊക്കെയുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ. നിന്റെ ബാപ്പ ഇന്നാലിന്ന ഒരു കാട്ടിൽ ഒരു പശുക്കുഞ്ഞിനെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വിട്ടിട്ടുണ്ട്. ആ പശുക്കുട്ടിനെ നീ കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് മകനോട് പറയും. എങ്ങനെയാണ് അത് നിന്നെ കണ്ടാൽ അത് അടുത്തേക്ക് വരികയില്ല, മറിച്ച് നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെയും ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെയും യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെയും പേര് പറഞ്ഞുകൊണ്ട് നീ വിളിക്കണം, അല്ല എങ്കിൽ അത് നിന്റെ അടുത്തേക്ക് വരികയില്ല എന്ന് പറഞ്ഞു ഉമ്മ.
അങ്ങനെ ആ പശു അതുപോലെ തന്നെയാണ്, ആരെ കണ്ടാലും ഓടുന്ന ഒരു പശുവായിരുന്നു. ആരടുത്തും അത് വരികയില്ല. അങ്ങനെ ആ മകനോട് ഉമ്മ പറഞ്ഞപ്പോൾ ആ മകൻ ആ കാട്ടിലേക്ക് പോയി അവിടെ വിളിക്കുകയാണ്. എന്താ വിളിക്കുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെയും ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെയും യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെയും റബ്ബിനെ കൊണ്ട് ഞാൻ വിളിക്കുന്നു പറഞ്ഞിട്ടാകുമ്പോൾ ആ പശു അങ്ങനെ വരുന്നുണ്ട്. നല്ല പ്രകാശപൂരിതമായ, അതായത് ഒരു സൂര്യന്റെ കിരണങ്ങൾ അതിന്റെ തോലിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ അടിച്ചു വീശും പോലെ നല്ല പ്രകാശിക്കുന്ന ഒരു പശുവായിരുന്നു. വളരെ ഭംഗിയുള്ള ഒരു നല്ലൊരു തടിയുള്ള നല്ലൊരു പശുവായിരുന്നു. അത് വന്നപ്പോൾ അയാൾ എന്ത് ചെയ്തു? ആ പശുവിന്റെ പെരടി അങ്ങ് പിടിച്ചു. പെരടി പിടിച്ച് മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആ പശു തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ മനുഷ്യ, നിങ്ങൾ എന്നെ വാഹനം കയറിക്കോ, നിങ്ങൾ നടക്കുന്നത് എന്തിനാണ്? അപ്പോൾ ആ ആ യുവാവ് പറഞ്ഞു യുവാവ് പറഞ്ഞു എന്താണ്? പശുവെ, നിന്നോട് വാഹനം കയറാൻ എന്നോട് ഉമ്മ പറഞ്ഞിട്ടില്ല. എന്നോട് എൻ്റെ ഉമ്മ പറഞ്ഞത് നിന്റെ പെരടി പിടിച്ചിട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ ആ പശു പറഞ്ഞു, എന്നാൽ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്നെ വാഹനം കയറുകയായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ വഹിക്കാൻ സാധിക്കുമില്ലായിരുന്നു. ഉമ്മാക്ക് ഗുണം ചെയ്തതിൻ്റെ ഫലമായി നിങ്ങളൊരു പർവ്വതത്തിനോട് അടുത്തു വരാൻ പറയുകയാണെങ്കിൽ പോലും അത് വരും, അത്രക്കും നിങ്ങൾ മഹത്വമുള്ളവരായിരിക്കുന്നു എന്ന് ആ പശു പറഞ്ഞു. ആന പശുവിനെ കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ടാ ഉമ്മ പറഞ്ഞു, മോനെ, ആ പശുവിനെ നീ വിറ്റാൽ നല്ല കാശ് കിട്ടും, അപ്പൊ നിനക്ക് ചെലവിന് കുറച്ച് ദിവസത്തേക്ക് മതിയാവുമെന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മ എത്രക്കാണ് പശുവിനെ വിൽക്കേണ്ടത്? ഉമ്മ പറഞ്ഞു, മൂന്ന് ദീനാറിന് വിറ്റോ. കാരണം അക്കാലത്തെ ഒരു പശുവിന്റെ വിലയാണ്. മൂന്ന് ദീനാർ കിട്ടിയാൽ നീ പശുവിനെ വിറ്റോ, പക്ഷെ വില പറഞ്ഞതിന് ശേഷം എന്നോട് വന്നിട്ട് പറഞ്ഞിട്ട് നീ വിറ്റാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മകൻ ആ പശുവിനെ കൊണ്ടുപോയി ബജാറിലേക്ക് കൊണ്ടുപോയപ്പോൾ ഒരാൾ അവിടെ വന്നു. വന്നിട്ട് ചോദിച്ചു, പശുവിന് എത്രയാണ്? അവർ പറഞ്ഞു, മൂന്ന് ദീനാർ തരണം. ആയിക്കോട്ടെ, മൂന്ന് ദീനാർ തരാം എന്ന് അയാൾ പറഞ്ഞു. പറഞ്ഞിട്ടാകുമ്പോൾ ഈ മകൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഉമ്മനോട് ചോദിക്കണം, കാരണം ഉമ്മ പറഞ്ഞിട്ടുണ്ട് വില ആയതിനു ശേഷം എന്നോട് പറയണം. അപ്പോൾ അയാൾ പറഞ്ഞു, മൂന്ന് ദീനാറല്ല, ഞാൻ ആറ് ദീനാർ ഞാൻ എന്താക്കട്ടെ തരാം. ഉമ്മനോടൊന്നും ചോദിക്കണ്ട, ആറ് ദീനാർ ഞാൻ തരാം, ഉമ്മനോട് ചോദിക്കണ്ട. അല്ല, ഞാൻ ചോദിച്ചിട്ട് വരണ്ട പറഞ്ഞിട്ട് അയാൾ എന്തായി ഉമ്മാൻ്റെ അടുത്തേക്ക് മടങ്ങി. മടങ്ങിയതിനു ശേഷം ഉമ്മാനോട് പറഞ്ഞു, ആറ് ദീനാറ് വിറ്റാലോ ഉമ്മ? അപ്പൊ ഉമ്മ പറഞ്ഞു, ആയിക്കോട്ടെ, ആറ് ദീനാറിന് വിറ്റോ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ചോദിച്ചു. പക്ഷെ എന്നോട് ചോദിക്കണം, വില ഉറപ്പിച്ചതിന് ശേഷം എന്നോട് ചോദിക്കണം. അങ്ങനെ പിറ്റേ ദിവസമാണ് പോകുന്നത്. പിറ്റേ ദിവസം അതേ ആള് അവിടെ ഉണ്ട്. ചോദിച്ചു എത്രയാണ്? അയാൾ പറഞ്ഞു ആറാണ്, ആറ് ദീനാറാണ്. ആറല്ല, ഞാൻ പന്ത്രണ്ട് ഒമ്പത് തരാം.
ഒമ്പത് ദീനാർ നിങ്ങൾക്ക് തരാം, നിങ്ങൾ തരുമോ? അപ്പൊ പറഞ്ഞു തരാം. പക്ഷെ ഉമ്മ പറഞ്ഞത് എന്താണ്? ഉമ്മ പറഞ്ഞത് ആറിനാണ്, ഇനി ഒമ്പതിനാണെങ്കിൽ ഉമ്മ ചോദിക്കണം. അപ്പൊ തിരിച്ച് ഉമ്മാന്റെ അടുത്തേ പോയി. അങ്ങനെ വീണ്ടും വന്നു. വന്നപ്പോൾ അയാൾ വില മാറ്റി പറയുകയാണ്. അതായത് പന്ത്രണ്ട് പറഞ്ഞു. പന്ത്രണ്ട് പറഞ്ഞ പറഞ്ഞു പന്ത്രണ്ടാണെങ്കിലും ഞാൻ ഉമ്മനോട് ചോദിക്കാതെ എന്ത് ചെയ്യൂല, ഞാൻ വിൽക്കൂല. അങ്ങനെ എന്ത് ചെയ്തു, അയാള് അയാൾ വന്നു ഉമ്മാൻ്റെ അടുത്ത് വന്നു. ഉമ്മാൻ്റെ അടുത്ത് വന്നപ്പോൾ ഉമ്മ പറഞ്ഞു, ഓ മോനെ, നീ അതിനെ വിൽക്കാൻ നിൽക്കണ്ട, നീ ആ വരുന്ന ആളോട് തന്നെ നീ ചോദിക്കുന്നത് എന്തിനാണ് വിൽക്കേണ്ടത് എന്ന് ചോദിക്കണം. എന്തിനാണ് വിൽക്കേണ്ടത്? കാരണം ആ വന്നത് ഒരു മനുഷ്യനായിരിക്കില്ല, അതൊരു മലക്കായിരിക്കും, ഒരു മലക്കാണ് എന്ന് ഉമ്മ പറഞ്ഞു. അതിനെ മകൻ പോയി ചോദിച്ചു. പിറ്റേ ദിവസം അയാളെ കണ്ടപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അയാൾ പറഞ്ഞു, നിങ്ങൾ ഇപ്പോൾ വിൽക്കേണ്ടതില്ല. മൂസാ നബി അലൈഹി സ്വലാമിന്റെ, അതാ ഇമ്രാന്റെ മകനായ മൂസാ നബി അലൈഹി സ്വലാം അവരുടെ കാലത്ത് ഒരു കൊലക്ക് വേണ്ടി, ഒരാളെ കൊന്നതിന് വേണ്ടി, അത് കൊല്ലപ്പെട്ട ആൾക്ക് ആര് കൊന്നതാണ്, കൊലയാളി ആരാണ് എന്നറിയാൻ, തിരിച്ചറിയാൻ വേണ്ടി ഒരു പശുവിനെ അന്വേഷിച്ചു വരും. ആ പശു നിങ്ങളെ ഈ പശുവായിരിക്കും. അന്ന് നിങ്ങൾ ഇത് വിൽക്കണം. എങ്ങനെയാണ് വിൽക്കേണ്ടത്? ഇതിന്റെ തോല് നിറയെ ദീനാറുകൾ, സ്വർണ്ണ നാണയങ്ങൾ തന്നാൽ മാത്രമേ ഇത് തരൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ സമയത്ത് വിറ്റാൽ മതി, ഇപ്പൊ നിങ്ങൾ വിൽക്കേണ്ട എന്ന് ആ വന്ന ആൾ പറഞ്ഞു. അത് മലക്കായിരുന്നു, അള്ളാഹുവിന്റെ മലക്കായിരുന്നു. അത് ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് അയാൾ പറഞ്ഞത്, അതായത് ഇതിനെ വിൽക്കണ്ട എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ കുറച്ച് കാലം കഴിഞ്ഞ ശേഷം മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത്, അതായത് അവർ ഒരു സന്ദർഭത്തിൽ ഒരു സംഭവം ഉണ്ടായി. അതായത് ഒരാളെ കൊല്ലപ്പെട്ടു. അപ്പൊ കൊന്ന ആളാരെന്ന് തിരിച്ചറിയാണ്ടായപ്പോൾ എന്താണ് അതിന് പരിഹാരമെന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കണം. അപ്പൊ മൂസാ നബി ഒരു പശുവിനെ അറുത്ത് അതിന്റെ വാല് കൊണ്ട് മരിച്ച ആളെ മേലെ അടിച്ചാൽ അയാൾ തന്നെ എഴുന്നേറ്റ് പറയും, പിന്നെ സംശയമില്ലല്ലോ. വേറെ ഒരാൾ പറയുന്നതിനേക്കാൾ കൊല്ലപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ സംശയം തീർന്നില്ല. അങ്ങനെ പറഞ്ഞപ്പോ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി, എങ്ങനെയുള്ള പശുവാണ്, നല്ല പ്രായമുള്ളത്, പ്രായം കുറഞ്ഞതാ, ഇങ്ങനെ കളർ എങ്ങനെ, ഇങ്ങനെ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. സൂറത്തുൽ ബഖറയിൽ അതിന്റെ ആയത്തുകളുണ്ട്. സൂറത്തുൽ ബഖറയിലെ അറുപത്തി ഏഴാം ആയത്ത് മുതൽ തുടങ്ങിയിട്ടുണ്ട്. വഇദ് ഖാല മൂസാ ലിഖൗമിഹി, മൂസാ നബി അലൈഹി സ്വലാം തന്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം ഓർമ്മിക്കുക. ഇന്നല്ലാഹ യഅ്മുറുക്കും, നിങ്ങളോട് അല്ലാഹു തആല കൽപ്പിക്കുന്നു, അൻ തദ്ബഹു ബഖർ, ഒരു പശുവിനെ അറുക്കാൻ വേണ്ടി. അപ്പോൾ അവർ ചോദിക്കുന്നു, ഖാലു അതത്തഖിദുനാ ഹുസുവ, ഞങ്ങളെ നീ പരിഹസിക്കുകയാണോ, നിങ്ങൾ ഞങ്ങളെ പരിഹസിക്കുകയാണോ? അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറയുന്നു, ഞാൻ പരിഹസിക്കുന്നില്ല. ഖാല അഊദു ബില്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു, അൻ അകൂന മിനൽ ജാഹിലീൻ, വിവരമില്ലാത്തവരിൽ പെടുന്നതിന് തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു എന്നാണ് മൂസാ നബി പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു, പശുവാണെങ്കിൽ പശു, എങ്ങനെയുള്ള പശുവാണ്? ഖാലു, അവർ ചോദിച്ചു, ഉദ്ഉ ലനാ റബ്ബക്, നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ ചോദിക്കണം, എന്തേ യുബയ്യിൻ ലനാ, നമുക്ക് വിശദീകരിച്ചു തരാൻ, മാഹിയ, അതേതാണ്, ആ പശു ഏതാണ്? ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ, അതൊരു പശുവാണ്, ലാ ഫാരിദുൻ, നല്ല പ്രായം കൂടിയതോ, വലാ ബിക്റുൻ, പ്രായം കുറഞ്ഞതോ അല്ല, അവാനും ബൈനദാലിക, അതിന്റെ ഇടയിലുള്ള മീഡിയമായിട്ടുള്ള പ്രായം കൂടിയതോ കുറഞ്ഞതോ അല്ലാത്ത, അവാനും ബൈനദാലിക, അതിന്റെ ഇടയിലുള്ള നിലക്കുള്ള വയസ്സുള്ള പശുവാണ്. ഫഫഅലു മാ തുമറൂൻ, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടത് നിങ്ങൾ ചെയ്യൂ എന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു. വീണ്ടും അവർ വന്നു. ഖാലു ദുഅ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ലൗനുഹാ, പിന്നെ ചോദിച്ചു അതിന്റെ കളർ എങ്ങനെയാണ്, രക്ഷിതാവിനോട് ചോദിക്കണം അതിന്റെ കളർ എങ്ങനെയാണ്. അപ്പൊ പറഞ്ഞു ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ സഫ്റാ, മഞ്ഞ കളറിലുള്ള പശുവാണ്. ഫാഖിഉൽ ലൗനുഹാ, നല്ല നല്ല മഞ്ഞ കളറുള്ള ക്ലിയർ ആയിട്ടുള്ള നല്ല ശക്തമായ മഞ്ഞ കളറിലുള്ള പശുവാണെന്ന് പറഞ്ഞു. തസുറുൻ നാദിരിൻ, കണ്ടവർക്ക് നല്ല കൗതുകം തോന്നുന്ന സന്തോഷം തോന്നുന്ന പശുവാണ് എന്ന് പറഞ്ഞു വിട്ടു. വീണ്ടും അവർ വന്നു. ഖാലു, അവർ പറഞ്ഞു ഉദൂലനാ റബ്ബക്, നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ ചോദിക്കൂ, യുബയ്യിൻ ലനാ, നമുക്ക് വിശദീകരിച്ചു തരാൻ. മാഹിയ, അത് ഏതാണ്? ഇന്നൽ ബഖറ തശാബ അലൈനാ, പശുക്കളെല്ലാം ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കുന്നു. അതായത് ഏത് പശു, അങ്ങനെയുള്ള കുറേ പശുക്കളുണ്ട്, അത് ഏത് പശു എന്നിട്ട് ഞങ്ങൾക്ക് അതെന്തായിട്ടുണ്ട്, തിരിച്ചറിയാണ്ടായിട്ടുണ്ട്. വൈനാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നമ്മൾ എന്താവും അതിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് അവർ അവസാനം അത് നിർത്തി. ഖാല ഇന്നഹു, മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ദലൂലുൻ, അതെന്ത്, അതൊരു പശുവാണ്. എങ്ങനെ? ലാ ദലൂലുൻ, പെട്ടെന്ന് ആർക്കും കീഴ്പ്പെടുന്ന നിലക്കുള്ള, തുസീറുൽ അർള, ഭൂമി മെതിക്കുന്നത്, അതായത് ഭൂമിനെ ഉഴുതുന്നതോ കളക്കുന്നതോ ആയ കൃഷിക്ക് ഉപയോഗിക്കുന്ന പശുവോ, വലാ തസ്ഖിൽ ഹർസ, കൃഷി നനപ്പിക്കുന്ന പശുവോ അല്ല, മുസല്ലമത്തിന് ഒരു കുറവുകളുമില്ലാത്ത, ലാഷിയത്ത ഫീഹ, ക്ലിയറായ നിലക്കുള്ളതാണ്. അതായത് അതിലൊരു വേറൊരു കലയോ ഒരു വേറെ കളർ മിക്സോ ഒന്നുമില്ല, ക്ലിയർ ആയിട്ട് ഒരു കുറവുകളൊന്നും ഇല്ലാത്ത ഒരു പശുവാണ്. അപ്പോൾ അവർ പറഞ്ഞു ഖാലു ആന ജിഅ്ത ബിൽ ഹഖ്, ഇപ്പോൾ നിങ്ങൾ എന്തായിട്ടുണ്ട്, സത്യം കൊണ്ടുവന്നിട്ടുണ്ട്. ഫദബഹു, അങ്ങനെ അവർ അർത്തു. കാദു യഫ്അലൂൻ, അവർ അത് ചെയ്യും ചെയ്യാൻ അടുത്താകുമായിരുന്നില്ല, അവർ അത് ചെയ്യാൻ അടുത്താകുമായിരുന്നില്ല. അള്ളാഹു താല ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹു താല അവർക്ക് ഓരോ കൽപ്പിച്ചതുകൊണ്ട് അവർ ക്ലിയർ ആയിട്ട് എത്തി, ഇല്ലെങ്കിൽ അത് എത്തുമായിരുന്നില്ല, അവർ ചെയ്യുമായിരുന്നില്ല. അതിന്റെ ശേഷം സംഭവം വിവരിക്കുകയാണ്. എന്താണ്? വൈദ് ഖതൽതും നഫ്സൻ, നിങ്ങളൊരു മനുഷ്യനെ ഒരാൾ കൊന്നു, എന്നിട്ടോ ഫദ്ദാറത്തും, അതിന്റെ വിഷയത്തിൽ നിങ്ങൾ തർക്കിച്ചു, അയാൾ കൊന്നു ഇയാൾ കൊന്നു ഇയാൾ കൊന്നു, പരസ്പരം തർക്കിച്ചു. അപ്പോൾ എന്തായി? വല്ലാഹു മുഖ്രിജും മാ കുന്തും തക്തുമൂൻ, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച മറച്ചു വെച്ച കാര്യത്തിന് അള്ളാഹു താല അത് പുറപ്പെടുവിക്കുന്നവനാണ്. ആര് കൊന്നതെന്ന് ഇപ്പൊ അള്ളാഹു തിരിച്ചറിയിക്കും. എന്താണ് പരിഹാരം? ഫഖുൽ നദ്രിബൂഹു ബിബഅദിഹാ, ആ പശുവിന്റെ അല്പഭാഗം എടുത്തുകൊണ്ട് അയാൾ ആ മരിച്ച ആളുടെ മേൽ നിങ്ങൾ അടിക്കുക. എന്നിട്ട് കദാലിക യുഹ്യില്ലാഹുൽ മൗത്ത്, ആ മരിച്ച ആളെ എഴുന്നേറ്റിട്ട് പറയൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു വിഷയം അറിയലുമായി അള്ളാഹു താല പുനർജീവിപ്പിക്കും, മരിച്ചവരെ ജീവിപ്പിക്കും എന്നതും മനസ്സിലാക്കുക. പറഞ്ഞത് കദാലിക യുഹ്യില്ലാഹുൽ മൗത്ത, അപ്രകാരമാണ് അള്ളാഹു താല മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. വയുരീക്കും ആയാത്തിഹി, അവന്റെ ആയത്തിനെ അവന്റെ ദൃഷ്ടാന്തങ്ങൾ അവൻ എന്താണ് നിങ്ങൾ കാണിച്ചു തരുന്നതാണ്. ലഅല്ലക്കും തഅഖിലൂൻ, നിങ്ങൾ ചിന്തിച്ചവരാകാൻ വേണ്ടി, നിങ്ങൾ ചിന്തിച്ചവരാകാൻ വേണ്ടി അള്ളാഹു താല വിശദീകരിച്ച് തരികയാണ്. അപ്പൊ ഈ പശുവിന്റെ സംഭവം അതിലുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നാലെ ആ ഒരു കഥയാണ് ഉള്ളത്. അപ്പൊ ഏത് പശുവാണ് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചോദിക്കാൻ തുടങ്ങി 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 അവസാനമായി എത്തിയത് ഈ പശുവിന്റെ ആ രൂപവും അതിന്റെ കളറും അതിന്റെ വയസ്സും ഇതെല്ലാം ഒത്തിട്ടുള്ള ഒരു രീതിയിലാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു പശു ആ ഭാഗത്ത് എവിടെയും ഇല്ലായിരുന്നു.
കാരണം അള്ളാഹു താല ഈ മാ മാതാവിന് ഗുണം ചെയ്ത് ഈ മകനിക്ക് അള്ളാഹു താല വലിയൊരു സംഭവമാക്കി മാറ്റി. അതാണ് മാതാവിൻ്റെയും പിതാവിൻ്റെയും ആ ഒരു പൊരുത്തത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ, സന്തോഷങ്ങൾ ഈ ലോകത്തും പരലോകത്തും ഉണ്ടാകും. അള്ളാഹു താല നമ്മുടെ മാതാപിതാക്കളുടെ ആ മഹത്വം അറിഞ്ഞവരായിട്ട് അവരെ ഹിദ്മത്തിലായി സേവനത്തിലായി ജീവിച്ചുകൊണ്ട് അവർ പൊരുത്തത്തോടെ ജീവിക്കാനും മരിക്കാനും അള്ളാഹു താല അവൻ്റെ പൊരുത്തത്തിലേക്ക് നമ്മളെത്താനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ നല്ല നല്ല ഖുർആനികമായ ചരിത്രങ്ങൾ ഇൻഷാ അള്ളാഹ് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.